ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ആ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടണിൽ കയറി ഒരു പോയിന്റ് തന്നെ മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും അതുപോലെ തന്നെ പല്ലവിനെയാണ്. അപ്പോൾ സേതുവും പല്ലവിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യൻ ഞാനാണെന്നാണ് പല്ലവി ഞാൻ ഇത്രയും നാൾ വിചാരിച്ചോണ്ടിരുന്നത്. അമ്മ, സഹോദരങ്ങൾ, പിന്നെ സ്നേഹിക്കാനായിട്ടൊരു പെണ്ണ്, അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഒരാള്, അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലെ വിചാരം. പക്ഷേ എങ്കില് ഇത്രയും നിർഭാഗ്യവാനായ ഒരാള് ഈ ലോകത്തുണ്ടാവില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. സേതുവേട്ട എന്ന് വിളിച്ചു. അതേ പല്ലവി, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഉപേക്ഷിച്ച ഭർത്താവിനെ വീണ്ടും പെങ്ങൾക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടവർ വരുന്ന ഒരു ആങ്ങളയുടെ അവസ്ഥ, അത് എത്ര പറഞ്ഞാലും ആർക്കേലും മനസ്സിലാവുമോ പല്ലവി? അത് അതിൽ പരം എന്ത് നിർഭാഗ്യമാ എനിക്കുണ്ടാവാനിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഇന്ന് ആ നാറി എന്റെ മുഖത്ത് നോക്കി പറയാ, ആ എന്റെ പെങ്ങളെ അവന് കെട്ടിച്ചു കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അവള് അമ്മയില്ലാത്ത അല്ലെങ്കിൽ അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കും എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. പല്ലവി, കൊല്ലേണ്ടതല്ലേ ഞാൻ അവനെ എന്നിങ്ങനെ ചോദിക്കാണ്. വേണ്ട സേതുവേട്ട എന്ന് പല്ലവി ഇങ്ങനെ പറയാ. പക്ഷെ എന്താ ചെയ്യാനാ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ ആദ്യ ഭർത്താവിനെ കൊടുക്കുമ്പം ഓ എനിക്ക് ഇതുപോലെ ഒരു ആങ്ങള ഈ ലോകത്ത് ആർക്കെങ്കിലും സംഭവിക്കുവോ എന്നൊക്കെ ചോദിച്ച് ഭ്രാന്ത് പിടിച്ചതുപോലെ നിൽക്കുകയാണ് സേതു. എന്താ ചെയ്യണ്ടേ? ഈ സേതു മാധവൻ തോൽക്കില്ല എന്ന് തന്നെ സേതു പറയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് സേതു ഭയങ്കര ഒരു കടുത്ത തീരുമാനമൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെ എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ച്. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയാണ്. അച്ചു ആള് ഭയങ്കരമായിട്ട് ആലോചിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറുപ്പമാവൻ ഒരു ഇത് കൊണ്ട് കൊടുത്തത്. ദേ ഈ വാർത്ത കണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ പൂർണിമ ടെക്സ്റ്റൈൽസിന് ഒരു എതിരാളി ജന്മമെടുത്തോ എന്നൊരു സംശയം. അതെന്താ കാര്യം എന്താന്ന് പറ. നിന്റെ ഭർത്താവില്ലേ ശ്രീഹരി പുതിയൊരു പ്രോഡക്റ്റുമായിട്ട് വന്നിരിക്കുക. പത്രത്തിലതേ ന്യൂസ് വരെ വന്നിട്ടുണ്ട്, ദേ നോക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ പുതിയ ഷർട്ടുമായിട്ട് വന്നിരിക്കുകയാണ് യുവ സംരംഭകൻ എന്നൊക്കെ പറഞ്ഞ് അതിലെഴുതിയിരിക്കുകയാണ്. ഇത് വായിച്ചപ്പം അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടാ തോന്നിയത്. ആഹാ കൊള്ളാലോ, ഇതിപ്പോ നല്ല മാർക്കറ്റിംഗ് ആണല്ലോ നടന്നിരിക്കുന്നത്, ഡിഫറെന്റ് ആയുള്ള പ്രൊഡക്റ്റ്. സംഗതി കയറി ക്ലിക്കായാല് ചിലപ്പോ നമ്മുടെ ഫ്രണ്ടില് ഇതിനേക്കാൾ വലിയൊരു ടെക്സ്റ്റൈൽസ് തുടങ്ങുന്നാ എൻ്റെ ഒരു സംശയം. തുടങ്ങിയാ തുടങ്ങട്ടെന്നേ, ഞാൻ എന്തായാലും ഹരി ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അച്ചു ഫോൺ എടുത്ത് നേരെ ശ്രീഹരിയെ വിളിക്കാണ്. ആളെ നൈറ്റി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് സംസാരിക്കാം കേട്ടോ. ചേച്ചി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു.
ആ അച്ചു, നീ പറ, പത്രത്തിലൊക്കെ വന്നല്ലോ ഒരു പുതിയ താരോദയം എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ നമ്മുടെ മാർക്കറ്റിംഗ് തന്ത്രമല്ലേ? വാർത്ത വായിച്ചിട്ട് തുടക്കത്തിൽ തന്നെ സംരംഭം ക്ലിക്കായ പോലാണല്ലോ തോന്നുന്നത്. കുറെ എൻക്വയറീസ് വരുന്നുണ്ട്. പക്ഷേ മുൻനിര ഷർട്ടുകളുടെ ബ്രാൻഡുകൾ അവരുടെ ഇതുമായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? തനിച്ച് കുറച്ചു ദൂരം ഓടിച്ചു നോക്കാം, നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ മാത്രം മറ്റു കമ്പനിക്ക് കൈ കൊടുത്താ പോരെ. കുറുപ്പങ്ങള് ചോദിച്ചതേ, നാളെ പൂർണിമ ടെക്സ്റ്റൈൽസിനൊരു ഭീഷണിയായിട്ട് ഹരിയുടെ സ്ഥാപനം മാറുമോ എന്നാ. വന്ന വഴിയും ഉണ്ട ചോറ് മറക്കുന്ന ആളല്ല ഹരിന്ന് കുറുപ്പമ്മാവനോടൊന്ന് പറഞ്ഞു കൊടുത്തേരെ. പറഞ്ഞു കൊടുക്കാം. എനിവേ കൺഗ്രാറ്റ്സ് ഹരി, എനിക്ക് അഭിമാനം തോന്നുക. ഒറ്റയ്ക്ക് വഴിവെട്ടി പോന്നവനാണല്ലോ എന്റെ ഭർത്താവ് എന്ന് തോന്നിയിട്ട് സത്യം എന്ന് പറഞ്ഞു. ഹലോ, അപ്പൊ ഹരി ഒന്നും മിണ്ടണില്ല. എന്താ ഒന്നും മിണ്ടാത്തത്? ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും തന്റെ വായിന്ന് അങ്ങനെ ഒരു കേട്ടപ്പോ മനസ്സിനൊരു കുളിർമ, ഒരു സന്തോഷം. വളർത്താനോ പ്രോത്സാഹിപ്പിക്കാനോ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ ആരുമില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? കൂടെ നിൽക്കേണ്ടതും സപ്പോർട്ട് ചെയ്യേണ്ടതും എന്റെ കടമയല്ലേ ഹരി? അതുകൊണ്ട് എനിക്കുവാണേ ഓൾ the best Hari എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പൊ കുറുപ്പമ്മാവൻ ചോദിക്കുകയാണ്, എന്ത് പറഞ്ഞു? അല്ല, നമുക്ക് എതിരാളി ഉണ്ട് എന്ന് ഹരിയോട് ചോദിച്ചപ്പോ എന്തു പറഞ്ഞു ഹരി? വന്ന വഴിയും ഉണ്ട ചോറും മറക്കുന്നവനല്ല എന്ന്. അത് കൊള്ളാം എന്ന് പറഞ്ഞു. അതെന്താ അതിലുണ്ടല്ലോ മോളെ എല്ലാം. ശരിക്കും നിന്റെ ഭാഗ്യം തന്നെയാ അവനെ പോലെ ഒരാളെ കിട്ടിയത് എന്ന് പറയാണ് കുറുപ്പമ്മാവനും. അപ്പൊ അച്ചു ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ രാജലക്ഷ്മീനെയാണ്. അപ്പൊ രാജലക്ഷ്മിയുടെ ശബ്ദം പോയല്ലോ, അതിനാ പൂജയ്ക്കായിട്ടൊരു പൂജാരിയെ തന്നെ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വേണ്ട എവിടുന്നാണ്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ദേവിയുടെ മുന്നിലേക്ക് വന്ന് തിരിയൊക്കെ കത്തിച്ച്. അപ്പൊ ഈ സമയത്ത് പാറു ഈ സൈഡിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവര് പാറുവിനെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പാറു അവിടെ ഇരുന്ന് ഈ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുവാണ്. പാറു ഇവര് പറയുന്നതാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ എന്നിങ്ങനെ രാജലക്ഷ്മിയോട് ചോദിക്കുകയാണ്. ഇതേ മൺഗ്ലാസ് അല്ലേ എന്ന് ചോദിച്ചു. പതുക്കെ ആട്ടോ ഇങ്ങനെ ചോദിക്കുന്നത്. ഇത് മണ്ണാറശാലയിലെ ചിതൽപുറ്റ് പൊട്ടിച്ചെടുത്ത മണ്ണെടുത്ത് പദം വരുത്തി പ്രത്യേകം ചുട്ടെടുത്തൊരു കപ്പാണ് ദേ ഇത് എന്ന് പറഞ്ഞു. നാഗരാജാവേ കത്തോളണേ എന്നൊക്കെ പറഞ്ഞ് ദേ ഇതെന്താണെന്നറിയോ? ഈ മരുന്ന് കണ്ടോ? ദേ പ്രത്യേകം പൂജിച്ചെടുത്ത മരുന്ന് ഈ കപ്പിലാക്കി അതിൽ തീർത്തൊഴിച്ച് സേവിച്ചാൽ നിങ്ങൾക്ക് ഏതു ബാധയും പോകും, ശബ്ദം തിരിച്ചു കിട്ടുകയും ചെയ്യും. സിദ്ധൌഷധം. ഇതിൽ നിന്നൊരു 4 സ്പൂൺ ഇട്ട് സേവിച്ചാ മതിന്നേ. നാഗരാജാവേ കാക്കണേ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഓരോന്നോരോന്നായിട്ട് ഈ സ്പൂൺ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. 4 സ്പൂൺ ഇട്ടു. ഇനി നമുക്ക് തീർത്ഥം കൂടി ഒഴിക്കാം എന്ന് പറഞ്ഞ് തീർത്ഥം കൂടി ഒഴിച്ച് ഇളക്കുകയാണ് കേട്ടോ. ഇനി പ്രാർത്ഥിച്ചോളൂ. അതിനുശേഷം തീർത്ഥം ഒഴിച്ച് ഞാൻ തരും. അത് സേവിച്ചാൽ എല്ലാം ശരിയാവും. ഇനി പ്രാർത്ഥിച്ചോ. ആകെ ബാധയുള്ളി ശബ്ദം തിരിച്ചു കിട്ടുകയും ചെയ്യും. 2.5 മിനിറ്റ്, 2.5 മിനിറ്റ് തന്നെയാണ്. അതാണ് എൻ്റെ ഒരു ശാസ്ത്രം. അപ്പൊ കണ്ണടച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരുടെ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം കേട്ടവിടെ ഇരിക്കുകയാണ് നമ്മുടെ പാറു. ഈ തള്ളക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. അപ്പൊ കുറച്ചു നേരം ഞാൻ നോക്കി, അവിടെ ഒരു സാധനവും കണ്ടില്ല. അപ്പൊ നോക്കുമ്പോഴാണ് ദേണ്ട ഫ്രണ്ടില് കുരുമുളകിന്റെ കുപ്പി ഇരിക്കണ കണ്ടേ. ആ പെപ്പർ പൗഡർ, ഇത് തന്നെയാ ഇവർക്ക് നല്ലത്. അപ്പം പതുക്കെ ചെന്നു. എന്നിട്ട് ഈ ഇതിനകത്തോട്ട് പെപ്പർ പൗഡർ തട്ടി വിടുകയാണ് നമ്മുടെ അച്ചു, അല്ല പാറു. പാറു തട്ടി വിട്ടിട്ട് വേഗം തന്നെ അങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. അതെ, ഉറങ്ങിയോ? സമയമായി. ഇവർ രണ്ടുപേരും കണ്ണു തുറന്നപ്പോ പാറു അവിടെ വന്നിരിക്കുക. തീർത്ഥത്തൊഴിച്ച് ഞാൻ മരുന്ന് കലക്കി അങ്ങ് തരും, ഒറ്റയടിക്ക് അങ്ങ് കുടിച്ചോണം. ശരി, മണത്തുപോലെ നോക്കരുത്. അപ്പൊ അതേ തീർത്ഥമൊക്കെ ഒഴിച്ച് നമ്മുടെ രാജലക്ഷ്മിയുടെ കയ്യിലേക്ക് ഇദ്ദേഹം കൊടുക്കുകയാണ്. തള്ളേ, നിങ്ങളുടെ ശബ്ദം കൂട്ടാൻ ഇത് വളരെ നല്ലതാ എന്ന് പറഞ്ഞ് പാറു ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. ഒന്നും അറിയാത്തതുപോലെ ആള് പഴയപടി തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അത് വാങ്ങി അങ്ങ് കുടിച്ചു. എങ്ങനെയുണ്ട്? ശബ്ദം വന്നോ? എന്തെങ്കിലും മാറ്റമുണ്ടോ? അപ്പോഴേക്കും എരിയാൻ തുടങ്ങി. അണ്ടകടാഹം വരെ എരിയുവാണ്. ഭയങ്കരമായിട്ട് വല്ലാത്ത അവസ്ഥയിലെത്തി നമ്മുടെ രാജലക്ഷ്മി. നീറിട്ടൊരു രക്ഷയില്ല. എന്തു പറ്റി? ആ ശബ്ദം പോരട്ടെ എന്ന് പറഞ്ഞ് അയാളും. ഈ സമയത്ത് ദേഷ്യം വന്ന് അവിടെ ഇരുന്നൊരു പാത്രം എടുത്ത് ഇയാളുടെ തലക്കടിച്ചിട്ട് രാജലക്ഷ്മി ഓടുകയാണ്. ഇതുകൊണ്ട് ചിരി സഹിക്കാൻ പറ്റാതെ പാറുവാണെങ്കിൽ വാ പൊത്തിയിരുന്ന് അവിടെ ഇരുന്ന് ചിരിയോ ചിരിയാണ് കേട്ടോ. പിന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു ഇങ്ങനെ കടൽ തീരത്ത് നിൽക്കുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ ദേണ്ട അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. സേതുവിനടുത്തേക്ക് ചെന്നു. എന്താ നീ എന്താ എന്നെ കാണണോന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചോ. ആ കാണണമല്ലോ, അതാണല്ലോ ഒരു തീരുമാനം എടുക്കണ്ടേ ഇന്ദ്ര? എടുക്കാലോ. അതിനെന്നാ എന്റെ പെങ്ങളുടെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുമല്ലേ? അതെ, അതിനിപ്പോ എന്താ തീരുമാനിക്കാനിരിക്കുന്നത്? ഞങ്ങളുടെ വിവാഹം നടത്തി തരണം, ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം. അതിനെനിക്ക് താല്പര്യമില്ല എന്ന് നിന്നെ ഞാൻ അറിയിച്ചതല്ലേ? അതെ, നിന്റെ ഒരു താല്പര്യം മാത്രമല്ലല്ലോ, എന്റെയും ഋതുവിന്റെയും താല്പര്യം കൂടി വേണ്ടേ? അത് കഴിഞ്ഞ ശേഷമല്ലേ തീരുമാനം എടുക്കാൻ പറ്റൂ. ഋതു അവള് ഞാൻ പറഞ്ഞത് കേൾക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ നിന്നെ മാത്രം മതി അവൾക്ക്. യാ, I know that, എനിക്കറിയാം. പക്ഷെ അവള് തന്തയില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിച്ചാലും സാരമില്ല, നിന്നെ പോലെ ഒരാള് ഭാര്യയായിട്ട് ജീവിപ്പാൻ ഒരിക്കലും പാടില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. മരണം, അത് തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്, നിന്റെ മരണം. ഏയ് സേതു എന്ന് വിളിച്ചു. അപ്പൊ സേതു അരയിൽ നിന്ന് കത്തി ഇങ്ങോട്ടേക്ക് എടുത്തു. എന്നിട്ട് ഇന്ദ്രന്റെ നേരെ കയറ്റുകയാണ് കേട്ടോ, ഇന്ദ്രനെ കുത്താണ്. അപ്പൊ സേതു എന്ന് വിളിച്ചു, ഡാ എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇന്ദ്രൻ. പക്ഷേ എങ്കിലും സേതു കൂട്ടാക്കിയില്ല. ഇവനെ കുത്തി മലർത്തി നിലത്തിട്ടിട്ട് ആ കത്തി എടുത്ത് വായിൽ കടിച്ചു പിടിച്ച് സേതു അഭിമാനത്തോടെ ഇറങ്ങി വരികയാണ്. പക്ഷേ എങ്കിൽ ഇത് നമ്മുടെ ഋതു സ്വപ്നം കാണുന്നതാണ്. ആള് സ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റ് നോ വേണ്ട എന്ന് പറഞ്ഞ് അലറി വിളിച്ച് ദേ താഴേക്ക് വന്നു. അപ്പോഴേക്കും പൂർണിമാമയും ശ്രീഹരിയും അച്ചുവും സ്വാതിയും എല്ലാവരും ഓടിയെത്തി കേട്ടോ. എന്താ എന്താ മോളെ എന്നിങ്ങനെ ചോദിച്ചിട്ട് എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഇവരെല്ലാവരും വന്ന് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. സ്വപ്നം കണ്ടാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടുന്നില്ല. ഒന്നുമില്ലടാ എന്ന് പറഞ്ഞു. പക്ഷെ ആള് ഉറക്കെ നിലവിളിച്ച് കാറാണ്. എന്താ നിനക്ക് പറ്റിയത്? ഒന്നുമില്ല. അപ്പൊ വീണ്ടും ഋതു ആലോചിച്ച് നോക്കിയപ്പോ സേതുവേട്ടൻ നമ്മുടെ ഇന്ദ്രനെ കുത്തുന്നതാണ് കാണുന്നത്. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ അതെ എന്താന്നറിയില്ല സേതു, സ്വപ്നം കണ്ടാന്ന് തോന്നുന്നു. ഞങ്ങളൊന്നും ചോദിച്ചിട്ട് ഋതു ഒന്നും പറയുന്നില്ല, നീയൊന്ന് ചോദിക്കേ. അപ്പൊ സേതു അടുത്തേക്ക് വന്നപ്പോ നിങ്ങള് എന്റെ അടുത്തേക്ക് വരരുത്, നിങ്ങൾ എന്നോട് മിണ്ടരുത് എന്ന് സേതുവിനോട് ഇങ്ങനെ കട്ടായം പറയാണ് കേട്ടോ. നിങ്ങള് എനിക്ക് പേടിയാ, സേതുവേട്ടനെ എനിക്ക് പേടിയാ, നിങ്ങൾ എല്ലാവരെയും കൊല്ലും, നിങ്ങൾ എല്ലാവരെയും ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. അപ്പൊ എന്നിട്ട് ഇങ്ങനെ വയറ്റത്ത് കൈ വെച്ചിട്ട് ഞങ്ങളെ ആർക്കും വേണ്ട, എടി ഋതു നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ച് അച്ചോ പൊയ്ക്കോ, ആരും വേണ്ട, ഇവിടെ ആരും ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഋതു അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഈ ഋതു വേഗം തന്നെ വയറ്റത്തോട്ട് കൈ വെച്ചിട്ട് ഞങ്ങൾക്ക് ആരും വേണ്ട, ഞങ്ങൾക്ക് ആരും വേണ്ട, ഞങ്ങളോ എന്ന് ചോദിച്ചു പൂർണിമാമ. എന്നിട്ട് വേണ്ട, ലീവ് മീ അലോൺ എന്ന് പറഞ്ഞു ഒറ്റയ്ക്ക് ഷൗട്ട് ചെയ്തിട്ട് ഇവള് വേഗം വേറെ റൂമിലേക്ക് പോവാണ്. അപ്പൊ ഇത് കണ്ട് ഇവരെല്ലാവരും ആകെ പേടിച്ചു പോയി. എന്താ പറ്റിയതാ ഇത് എന്ന് ചോദിക്കുകയാണ്. അറിയില്ല, ഒരു കാര്യം ചെയ്യാം, കാര്യമായിട്ട് എന്തോ മെന്റൽ സ്ട്രെസ് സംഭവിച്ചിട്ടുണ്ട് മോളെ, നീ പല്ലവി ഒന്ന് വിളിച്ചേ, ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റൂ. അപ്പൊ ഇവര് നേരെ ചെന്ന് പല്ലവിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രീഹരി ചോദിക്കുകയാണ് എന്താണ് എന്ന്. അറിയില്ലടാ, നീ ചെല്ല് എന്ന് പറഞ്ഞു ശ്രീഹരിയോട്. അപ്പൊ ശ്രീഹരി കയറി ചെന്നു. അപ്പൊ സേതു ആണെങ്കിൽ എന്റെ ഈശ്വര, ഇനിയിപ്പോ എല്ലാരും അറിഞ്ഞാല് ഇത് എല്ലാവരും എങ്ങനെ താങ്ങും എന്നോർത്താണ് സേതുവിന് ആകെ ടെൻഷൻ. ഇവളി വയറ്റത്ത് പിടിച്ചാണല്ലോ. അപ്പൊ അതേണ്ട നമ്മുടെ ഋതുവിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നിരിക്കുകയാണ് പല്ലവി. അപ്പൊ ഡോക്ടറോട് സംസാരിച്ചു. ഞാൻ കരുതിയത് ഋതുവിന്റെ ഭർത്താവാണ് ഈ പറയുന്ന ജിത്ത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പ്രഗ്നൻസി കൺഫേം ചെയ്യുകയും ചെയ്തു. ഋതുവിന് വേണ്ടിയിട്ട് അയാളാണ് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുകയും ചെയ്തത്. ഭാര്യയെ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് അവർ പെരുമാറിയതും. അപ്പം അല്ല, ഇല്ല ഡോക്ടർ, ഒരിക്കലുമില്ല. അവരുടെ വിവാഹം നടത്താൻ ഋതുവിന്റെ വീട്ടുകാരെ ഒരിക്കലും സമ്മതിക്കില്ല ഡോക്ടർ.
താൻ ഋതുവിന്റെ ബ്രദറുമായി കല്യാണം ഉറപ്പിച്ച ആളല്ലേ? അതെ എന്ന് പറഞ്ഞു. അവരുടെ വീട്ടുകാരുമായി ഒന്ന് സംസാരിച്ചൂടെ ഇവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ? പക്ഷെ എനിക്ക് പരിധികളുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞു. എനിക്ക് അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഋതുവിന്റെ കാര്യം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാല് ഋതുവിന് മനസ്സത്ര ശരിയല്ല, ഡിപ്രഷന് മെഡിസിൻ എടുത്തോണ്ടിരുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പോഴും ആ സ്ഥിതിയിലേക്ക് എത്തും എന്നൊരു പേടി. ഈ കണ്ടീഷനിൽ അവർക്ക് ഇഷ്ടമുള്ളത് ജീവിക്കാൻ അനുവദിക്കുന്നതാ നല്ലത്, മനസ്സുലയാതെ നോക്കണം. അപ്പൊ ഇതേണ്ട ഋതു അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഋതു എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തു. അതിനുശേഷം I feel better doctor എന്ന് പറഞ്ഞു. ഓക്കെ ഗുഡ്. ദേ ഞാൻ പറയായിരുന്നു ഋതുവിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ആരും പെരുമാറരുത് എന്ന്. പക്ഷെ പല്ലവി അത് സമ്മതിച്ചു കേട്ടോ. അപ്പൊ പല്ലവി ഇങ്ങനെ ഋതു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടിയില്ല. വേറെ മെഡിസിൻ ഒന്നും വേണ്ട, തന്ന മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, താനൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നാച്ചാൽ മാത്രം മതി, താൻ ധൈര്യമായിട്ടിരിക്കടോ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ ഋതുവിനും നല്ല ടെൻഷൻ, അതുപോലെ തന്നെ നമ്മുടെ പല്ലവിക്കും നല്ല ടെൻഷൻ. എങ്ങനെ ഇത് കൺവിൻസ് ചെയ്യും, എന്ത് ചെയ്യും എന്നോർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടണില്ല. അപ്പൊ അവരിങ്ങനെ ഡോക്ടറുടെ മുന്നിലിരിക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.